Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുമായി ഒരുമിച്ച് ദൈവവചനം ശുശ്രൂഷിപ്പാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ സ്വർഗത്തിലെ അപ്പൻ എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതെ, അനേകർക്ക് ലഭിക്കാത്ത മകൾ സന്തോഷം, മറ്റാർക്കും ലഭിക്കാത്ത ആമേൻ ഒരു അവസരം കൂടി സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്നു. എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ എൻ്റെ യോഗ്യതകളോ പറയുവാൻ യാതൊരുവിധ ശ്രേഷ്ഠതകൾ എൻ്റെ ജീവിതത്തിനകത്തില്ല. പക്ഷേ ആമേൻ ഒന്നെനിക്ക് പറയുവാൻ കഴിയും, എൻ്റെ അപ്പൻ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ അപ്പൻ എന്നെ ഒത്തിരി മാറോടെ ചേർക്കുന്നുണ്ട്, എന്നെ അവൻ ഒത്തിരി കരുതുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവം എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ആമേൻ എന്നെ പോലുള്ള അനേകർ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഒത്തിരി പേർ അനേകർ കഷ്ടതകളിലും വേദനകളിലും ദുഃഖങ്ങളിലുമൊക്കെ ആയിരിക്കുമ്പോൾ പാപിയായ എനിക്ക് വേണ്ടി ആമേൻ അവനൊരു അവസരം കൂടെ നൽകി. ആമേൻ നിങ്ങളുമായി ദൈവവചനം ശുശ്രൂഷിപ്പാൻ ഒരു പ്രാവശ്യം കൂടി അനേകർക്കൊരാശ്വാസമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല മഹൽ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തെല്ലുപോലും ആമേൻ ദൈവസന്നിധിയിൽ നന്ദിയില്ലാത്തവരായി ഇരിപ്പാനല്ല ആഗ്രഹിക്കുന്നത്. ഓരോ നിമിഷവും ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറുകളിലും ദൈനംദിന ജീവിതത്തിൻ്റെ ഏതാവശ്യങ്ങൾക്കകത്തും ആമേൻ ഓരോ നിമിഷവും നടത്തിയ കർത്താവിനെ ഓർത്ത്, നടത്തിയ വിധങ്ങളെ ഓർത്ത്, ആമേൻ അവൻ സംരക്ഷിക്കുന്ന വിധങ്ങളെ ഓർത്ത്, ലോകത്ത് കേൾക്കാമെങ്കിൽ ആമേൻ അറിയാമെങ്കിൽ ഒത്തിരി ആമേൻ അനിഷ്ട സംഭവങ്ങളും പ്രശ്നങ്ങളും വിളിച്ചു പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കണമേ. ആമേൻ നമ്മുടെ എന്തെങ്കിലും കഴിവ് കൊണ്ടാണോ, നമ്മുടെ എന്തെങ്കിലും ഒരു മിടുക്ക് കൊണ്ടാണോ, നമ്മുടെ ആരോഗ്യം കൊണ്ടാണോ, സൗന്ദര്യം കൊണ്ടാണോ, വിദ്യാഭ്യാസം കൊണ്ടാണോ, ആമേൻ കുടുംബത്തിന്റെ പാരമ്പര്യം കൊണ്ടാണോ? നോ നോ നോ, അങ്ങനെയൊന്നും അല്ല. ആമേൻ കർത്താവ് നമ്മളെ സ്നേഹിച്ചത് കൊണ്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവൻ നമ്മളോട് കരുണ കാണിച്ചു. ആമേൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ജീവനുള്ള ദേശത്ത് ജീവനുള്ള ദേഹിയാക്കി ആമേൻ നമ്മളെ നിർത്തുവാൻ കർത്താവ് ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകി. ആ കർത്താവിന് നന്ദിയോടെ സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്ന് ആമേൻ വൈകിയ വേളയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. കഴിഞ്ഞ ഓരോ മെസ്സേജുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവൃത്തിക്കും കാരണമായി തീർക്കുന്നു എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കേൾക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. ഇന്നത്തെ മെസ്സേജും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങളും വിടുതലുകളും ആമേൻ ഹല്ലേലൂയ ആമേൻ ആമേൻ അടഞ്ഞിരിക്കുന്ന കണ്ണുകൾ, കുരുട്ട് കണ്ണുകൾ തുറക്കുവാനും ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർ ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേകാൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നമ്മുടെ പ്രേക്ഷർ ഫാമിലിയുടെ മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷർ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിലുമാണ്. കഴിഞ്ഞ ചില ആഴ്ചകളായി അവിടെ മീറ്റിംഗ് ക്രമീകരിച്ചു വരുന്നു. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ.
ദയവായി നിങ്ങൾ ചുറ്റുമുള്ളവരോടും ആ പ്രദേശങ്ങളിലോടൊക്കെയുള്ളവർ അറിയിക്കുക. നിങ്ങൾ കടന്നു വരിക, ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും വർഷിപ്പും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രാപിച്ചെടുക്കുവാൻ കഴിയും. ആ പ്രാർത്ഥനയൊന്നും നിങ്ങൾക്ക് വൃഥാവായി തീരത്തില്ല. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ ദൈവസന്നിധിയിൽ ചിലവഴിക്കുന്നതൊന്നും ആമേൻ, അത് സാമ്പത്തികമാകട്ടെ, നിങ്ങളുടെ നല്ല സമയമാകട്ടെ, ആമേൻ, ദൈവസന്നിധിയിൽ ആര് മുട്ടുമടക്കുവാൻ തയ്യാറാണോ, ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കുവാൻ ആര് തയ്യാറാണോ, കർത്താവ് അവരുടെ സ്ഥിതിയെ മാറ്റും, അവരുടെ ലെവൽ മാറും, അവരുടെ സാഹചര്യങ്ങൾ മാറും. കർത്താവ് അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. കർത്താവ് സഹായിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവരും കോണ്ടാക്ട് ചെയ്യുക. ആമേൻ, ഹല്ലേലൂയ. ഈ മെസ്സേജ് അനുഗ്രഹമാണെങ്കിൽ നിങ്ങൾ അനേകരിലേക്കും ഷെയർ ചെയ്യുക. അല്പസമയ ദൈവവചന ചിന്തയ്ക്കായി നമുക്കൊരു വേദഭാഗം വായിക്കാം. സദൃശവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സദൃശവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. അതെ, ആമേൻ. ദൈവസന്നിധിയിൽ ആര് മുട്ടുമടക്കുമോ ആമേൻ നിന്റെ ജീവിതം നേരെയാകും. Praise the Lord, hallelujah. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി, കഷ്ടങ്ങളിൽ നല്ല തൂണായേശു, കണ്ണുനീരാവൻ തുടയ്ക്കും എൻ്റെ കഷ്ടങ്ങളിൽ നല്ല തൂണായേശു, കണ്ണുനീരാവൻ തുടയ്ക്കും. വഴിയൊരുക്കും അവനാഴികളിൽ, വാലങ്കൈ പിടിച്ചെന്നെ വഴി നടത്തും. വഴിയൊരുക്കും അവനാഴികളിൽ, വലങ്കൈ പിടിച്ചെന്നെ വഴി നടത്തും. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലവൻ പുതുവഴി തുറന്നിടുമേ. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലവൻ പുതുവഴി തുറന്നിടുമേ. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി, കഷ്ടങ്ങളിൽ നല്ല തൂണായേശു, കണ്ണുനീരവൻ തുടയ്ക്കും എൻ്റെ കഷ്ടങ്ങളിൽ നല്ല തൂണായേശു. കണ്ണുനീരവൻ തുടയ്ക്കും. വാഗ്ദത്തം നമ്മുടെ നിക്ഷേപമേ, വാക്കു പറഞ്ഞവൻ മാറുകില്ല. വാഗ്ദത്തം നമ്മുടെ നിക്ഷേപമേ, വാക്കു പറഞ്ഞവൻ മാറുകില്ല. വാനവും ഭൂമിയും മാറിടിലും വചനങ്ങൾക്കോ ഒരു മാറ്റമില്ല. വാനവും ഭൂമിയും മാറിടിലും വചനങ്ങൾക്കോരു മാറ്റമില്ല. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തൂണായേശു. കണ്ണുനീരവൻ തുടയ്ക്കും എൻ്റെ കഷ്ടങ്ങളിൽ നല്ല തൂണായേശു. കണ്ണുനീരവൻ തുടയ്ക്കും. രോഗങ്ങളാൽ നീ വലയുകയോ, ഭാരങ്ങളാൽ നീ തളരുകയോ, രോഗങ്ങളാൽ നീ വലയുകയോ, ഭാരങ്ങളാൽ നീ തളരുകയോ, അടിപ്പിണരാൽ അവൻ സൗഖ്യം തരും. വചനമയച്ചു നിന്നെ വിടുവിച്ചിടും. അടിപ്പിണരാൽ അവൻ സൗഖ്യം തരും. വചനമയച്ചു നിന്നെ വിടുവിച്ചിടും. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തൂണായേശു. കണ്ണുനീരവൻ തുടയ്ക്കും എൻ്റെ കഷ്ടങ്ങളിൽ നല്ല തൂണായേശു. കണ്ണുനീരവൻ കണ്ണീരവൻ തുടയ്ക്കും. Praise the Lord, hallelujah. സന്തോഷമുള്ളവർ ഒരുമിച്ച് ദൈവത്തെ സ്തുതിച്ച് ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മളിവിടെ വായിച്ചു കേട്ടു, ആമേൻ, നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, ആമേൻ, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ദൈവത്തെ ഏത് സമയവും ആമേൻ ദൈവസന്നിധി നിലവിളിക്കുന്ന ഒരു വ്യക്തിക്ക്, ദൈവത്തോടൊപ്പം കൂടെ ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തി, ആമേൻ ആമേൻ, അത് നീയാണോ ഞാനാണോ, ആമേൻ, എന്നെ കേൾക്കുന്ന ആരുമാകട്ടെ, ആമേൻ ഹല്ലേലൂയ, നിന്റെ എല്ലാ വഴികളിലും ആമേൻ കർത്താവിനെ നനയ്ക്കുമെങ്കിൽ, നിന്റെ എല്ലാ ആമേൻ അവസ്ഥകളിലും സ്വർഗത്തിലെ അപ്പനോടൊപ്പമാണ് നീ ചേർന്ന് നടക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് ഞാൻ ദൂത് വിളിച്ചു പറയട്ടെ, നിന്റെ പാതകളെ അവൻ നേരെയാക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ ഡിസോർഡറായി കിടക്കുന്ന ചില വിഷയങ്ങൾക്കകത്ത്, ഓർഡർ ഇല്ലാതെ, ഓർഡർ അനുസരിച്ചല്ലാതെ നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. ജൂഡമന ശംതന രകൽക്കടക സിധീവൽ പ്രൗഢവന, ചില വർഷങ്ങൾ കൊണ്ട് നീ ഒരു ഓർഡർ ഇടുന്നുണ്ട്. ആമേൻ, ഈ ഓർഡർ അനുസരിച്ച് വേണം എൻ്റെ ജീവിതം പോകാൻ, എൻ്റെ തലമുറകളുടെ ജീവിതം കടന്നു പോകുവാൻ, ആമേൻ, എൻ്റെ തൊഴിൽ മേഖല കടന്നു പോകുവാൻ, എൻ്റെ കുടുംബ ജീവിതം കടന്നു പോകുവാൻ, ആമേൻ, ഒരു ഭാര്യ എന്ന പദവിക്കകത്ത്, ഒരു ഭർത്താവ് എന്ന പദവിക്കകത്ത്, ആമേൻ, ഒരു മക്കൾ എന്ന പദവിക്കകത്ത്, ആമേൻ, ഇന്ന ഓർഡർ അനുസരിച്ച് വേണം എൻ്റെ കുടുംബമായിരിക്കുവാൻ. പക്ഷെ നിന്റെ ആമേൻ താളങ്ങളെല്ലാം തെറ്റി, നിന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റി, ആമേൻ, നിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു, നിന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയി. പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ചതാ, പ്രതീക്ഷയോടെ പലതും കണക്ക് കൂട്ടിയതാ, അതെല്ലാം തകർന്ന് ആമേൻ ഇന്ന് തരിപ്പണമായിരിക്കുന്നു. പരിശുദ്ധാത്മാവ് ആമേൻ നിന്നോടൊരു ദൂത് വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, നിന്റെ എല്ലാ വഴികളിലും നീ കർത്താവിനെ നിരച്ചു കൊള്ളുക. ചില പാതകളെയൊക്കെ ഡിസോർഡറായി കിടക്കുന്ന ചില കാര്യങ്ങളെ, ജൂഡമന ശംതന അധനഘടക സിയാംതേനെ, എൻ്റെ ജീവിതം കൊണ്ടൊരർത്ഥമില്ലെന്ന് പറഞ്ഞ് ആമേൻ നീ മാറിയിരിക്കുന്ന ചില സാഹചര്യങ്ങൾക്കകത്തേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ സാന്നിധ്യം ആമേൻ ഇന്ന് രാത്രി ചലിക്കുവാൻ പോകുന്നു. നിന്റെ ലെവലിനെ കർത്താവ് മാറ്റും. ആമേൻ, നിന്റെ സാഹചര്യത്തെ സ്വർഗത്തിലെ ദൈവം നിനക്കനുകൂലമാക്കി തരും. മറ്റുള്ളവർക്ക് എങ്ങനെ പ്രതികൂലമായിരിക്കുന്നു എന്നതിലല്ല വിഷയം. നീ ദൈവത്തെ അറിഞ്ഞൊരു ദൈവ പൈതല, നീ ദൈവസ്ഥാനത്തിൽ മുട്ടുമടക്കുന്നൊരു ദൈവ പൈതല. നിന്നോടൊപ്പം ആമേൻ എപ്പോഴും ദൈവത്തിന്റെ സാന്നിധ്യം കൂടെയുണ്ട്. നീ അവനോടൊപ്പം ചേർന്ന് നടക്കുന്നൊരു വ്യക്തിയാണോ? അതേ സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ തകർന്നു പോകത്തില്ല. ആ ജോലി സ്ഥലത്ത് കേൾക്കുന്ന നിന്നയെക്കുറിച്ച് നീ ഭയപ്പെടണ്ട. ആ നിന്ന നിന്റെ ചവിട്ടുപടിയാ. ഓ റമന ഷെംദേനെ അൽഗന രകൽശമന ദീപലഘടകസ്. എനിക്കറിയത്തില്ല, ജോലി സ്ഥലത്ത് ആരോ ഭയപ്പെടുന്നുണ്ട്, ജോലി സ്ഥലത്ത് ആരോ കരയുന്നുണ്ട്. ഈ ജോലിയിൽ എനിക്ക് നിൽക്കുവാൻ കഴിയുമോ? ആമൻ, ഈ ശത്രുക്കൾ എന്നെ പിച്ചു ചീന്തി എൻ്റെ മാംസം തിന്നുകളയുമോ? ആമൻ, ദൈവത്തിന്റെ വചനം പറയുന്നു, ആമൻ, നിന്റെ മാംസം തിന്നുവാൻ നിന്നോട് അടുക്കുന്നവർ ഇടറി വീഴും. ചൂടാമന ഹതനഘടകസി. ദുഷ്ടൻ ഒരു വഴിയായി വരും, അവൻ 7 വഴിയായി പോകും. ആമൻ, ദുഷ്ടന്റെ പ്രത്യേകത അതിയാ, അവൻ ഒരു വഴിയാ വരുന്നത്, പക്ഷെ അവൻ ഓടുന്നത് 7 വഴിയായി. ലക്ഷ്യമില്ലാതെ അവൻ ഓടുവാൻ പോകുന്നു. വിശ്വാസത്തോടെ നീ പറ, നിന്റെ തൊഴിൽ മേഖലയിൽ നിന്നെ തകർക്കുവാൻ നിൽക്കുന്ന, നിന്നെ എയ്ത് കളയുവാൻ നിൽക്കുന്ന ആ ദുഷ്ട ശക്തിയെ, ആ ശത്രുവിനെ കർത്താവ് ഓടിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ ആമേൻ പറ. ഞാൻ സ്വസ്ഥതയോടെ ജോലി ചെയ്യുവാൻ പോകുന്നു. ചില ദിവസങ്ങളായി, ചില മാസങ്ങളായി ജോലി സ്ഥലത്തെത്തുമ്പോൾ ആമേൻ സ്വസ്ഥതയോടെ ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, സ്വസ്ഥതയോടെ നിൽക്കുവാൻ കഴിയുന്നില്ല. നീ വല്ലാതെ മാനസികമായി തകർന്നായിരിക്കുന്നു, വല്ലാത്ത മാനസിക ഫ്രസ്ട്രേഷൻ, ആമേൻ, ഭാഷയുടെ പ്രശ്നം, ആമേൻ ഹല്ലേലൂയ, സാഹചര്യങ്ങൾ നിനക്ക് അനുകൂലമല്ല, നീ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. എങ്ങനെ പിടിച്ചു നിൽക്കും, എങ്ങനെ പിടിച്ചു നിൽക്കും? ഒരു സ്ഥാനത്ത് നാട്ടിലുള്ള ഫോൺ വിളി, ആമേൻ ആമേൻ, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലത, ആമേൻ, കുടുംബ ജീവിതത്തെക്കുറിച്ചുള്ള ആകുലത, ഭർത്താവിനെ കുറിച്ചുള്ള വേദന, ആമേൻ, അതിനിടയിൽ ജോലി സ്ഥലത്തും നിനക്ക് നിൽക്കുവാൻ കഴിയാതെ വണ്ണം നീ വല്ലാത്ത പ്രതിസന്ധിയിലായിരിക്കുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നു, ആമേൻ, നിന്റെ എല്ലാ വഴികളിലും അവനെ നിനയ്ക്കുമെങ്കിൽ, നിന്റെ എല്ലാ സ്ഥാനത്തും നസ്രായനായ യേശുവിനെ നീ കൂട്ടുപിടിക്കുമെങ്കിൽ, നിന്റെ കഷ്ടതകൾക്ക് വേണ്ടി, നിന്റെ രോഗങ്ങൾക്ക് വേണ്ടി, നിന്റെ നെടുവീർപ്പുകൾക്ക് വേണ്ടി, നിന്റെ കണ്ണുനീരുകൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന ആ കർത്താവിനെ നീ ശ്രദ്ധിച്ചു നോക്കുമെങ്കിൽ നിന്റെ പാത നേരെയാകുവാൻ പോകുക. ജോലി സ്ഥലത്ത് നിന്നെ ഉറപ്പിക്കുവാൻ പോകുക. ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിക്കുന്നില്ലേ ഒരു ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം? ജൂഡമന ഹതനഘടകശിയ അർത്ഥപ്രൗഢവന ഒത്തിരി കളിയാക്കലിന്റെ നടുവില PSC ടെസ്റ്റുകൾ എഴുതി ഒത്തിരി കളിയാക്കൽ, ഒത്തിരി കളിയാക്കൽ, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഇനി ഉണ്ടാകത്തില്ല, ഇനി സംഭവിക്കത്തില്ല. കർത്താവ് പറയുന്ന ചില ഓഫർ ലെറ്ററുകൾ, ജോലി സംബന്ധിച്ച ചില ഓഫർ ലെറ്ററുകൾ, ജൂഡമന ഹതനഘടകശിയാം തേനെ ഫിറ്റാകാത്ത ചില മെഡിക്കലുകൾ, ആമേൻ, പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ഫിറ്റാക്കുവാൻ പോകുക. ആമേൻ, ചില ചില നിയമങ്ങൾ നിന്റെ മുമ്പിൽ കൺമറയുവാൻ പോകുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ചില രാജ്യത്തിന്റെ നിയമങ്ങൾ നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി മാറുവാൻ പോകുന്നു. വിശ്വസിച്ചുകൊണ്ട് പറ, വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറ. അത് എന്നോടുള്ള ദൂത. രാജ്യത്തിന്റെ നിയമങ്ങൾ, രാജ്യത്തിന്റെ നിയമങ്ങൾ, ജൂഡാമന അഥാന റേഥേല ഘടകസി, ഒറ്റ നിമിഷം കൊണ്ട്, ഒറ്റ നിമിഷം കൊണ്ട്, അതെ, നീ ആയിരിക്കുന്ന നിന്റെ പ്രശ്നത്തിന്റെ നടുവിലേക്ക് ചില നിയമങ്ങൾ മാറ്റിമറയപ്പെടുവാൻ പോകുന്നു. ജൂഡമന ഹതനഘടകസിയ അന്തസ്കൈഡ പ്രൗഢവന ദിമാനഘടകസിയ അതരെ ദിഗാനഘടക ശന്തനാരകൽ പ്രൗഢവന. പ്രശ്നമുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ നിയമങ്ങൾ ആ പ്രശ്നത്തിന്റെ നടുവിൽ മാറുവാൻ പോകുന്നു. അത് ആർക്ക് വേണ്ടി എന്നറിയാമോ? ദൈവത്തെ അറിഞ്ഞ്, ആമേൻ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയ നിനക്ക് വേണ്ടി. അതെ, നിന്നോടാ ദൂത് കൈമാറുന്നേ. നിനക്ക് വേണ്ടി ചില നിയമങ്ങൾ ആമേൻ ആമേൻ മാറുവാൻ പോവുകയാ. ജൂഡമന അതനഘടക ശംതനാരകൽ കടകസി. ഒത്തിരി വർഷങ്ങൾ കൊണ്ട് CV-കൾ അയക്കുന്നവരുണ്ട്. എവിടെയെങ്കിലും ഒന്ന് ക്ലിക്കായെങ്കിൽ, എവിടെയെങ്കിലും ഒന്ന് ക്ലിക്കായെങ്കിൽ എനിക്ക് കയറിപ്പോകാമായിരുന്നു എന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ചില അയച്ച മെയിലുകൾക്കുള്ള മറുപടി വിശ്വസിച്ചുകൊണ്ട് നീ റിസീവ് ചെയ്യുവാൻ തയ്യാറാകുക. ഏതോ ഒരു രാജ്യത്ത് നീ മെയിൽ അയച്ചിട്ട് ആമേൻ ഇനി കിട്ടത്തില്ല, ഇനി കിട്ടത്തില്ലെന്ന് പറഞ്ഞ ആമേൻ എൻ്റെ ജീവിതത്തിനകത്ത് എനിക്ക് വിദേശ യാത്ര എന്ന വിദേശ നന്മ എന്ന ഭാഗ്യമില്ലെന്ന് നീ ദുഃഖിച്ചിരിക്കുന്നുണ്ട്. സ്വർഗത്തിലെ ദൈവം പറയുന്നു, നിന്നോട് അന്നൊരു ദൂത് പറഞ്ഞതാ, ആമേൻ, ആ ദൂതിന്റെ ആമേൻ നിറവേറ്റം, ആമേൻ ഹല്ലേലൂയ, വാഗ്ദത്തത്തിന്റെ നിവൃത്തിയിലേക്ക് നീ കാൽ വെക്കുവാൻ പോകുന്നു. ജൂഡാമന ഹദാന റേഥേലഘടക ശംതനാരകൽ കടക. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഈ മൂന്നാം അധ്യായം വായിക്കുമ്പോൾ ആദ്യം മുതലേ നമ്മൾ വായിച്ചു വരുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയും, മകനെ എൻ്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. ആമേൻ. ദൈവത്തിന്റെ വചനം അനുസരിക്കുമെങ്കിൽ, ദൈവത്തിന്റെ വചനം വായിക്കുമെങ്കിൽ, ദൈവത്തിന്റെ വചനം നീ കേട്ടിട്ടുണ്ടെങ്കിൽ, ദൈവിക കൽപ്പനകൾക്കകത്ത് നീ നടക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ വചനം നിനക്ക് എന്ത് ചെയ്യുമെന്നറിയാവോ? സദൃശവാക്യങ്ങളുടെ പുസ്തകം 3:2 ഇപ്രകാരം പറയുന്നു, അവ ദീർഘായുസ്സും ജീവകാലവും ആമേൻ സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും. ആമേൻ. ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകത, ആമേൻ നിനക്ക് ദീർഘായുസ് അവൻ നൽകും. ഹല്ലേലൂയ. നിനക്ക് ദീർഘായുസ് നൽകും. ആമേൻ. മരണഭയത്തിലായിരിക്കുന്ന മാതാവേ, പിതാവേ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ ഞാനൊരു ദൂത് വിളിച്ചു പറയട്ടെ, നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ പോകുക. ജൂഡമന ഹദാന റേത്തേലക. ചെറിയൊരു അസുഖമാ, ചെറിയൊരു പ്രോബ്ലമേ ഉള്ളൂ, പക്ഷേ മരണഭയം, വല്ലാതെ മരണഭയത്തിലായിരിക്കുന്നു. ഞാൻ മരിച്ചു പോകുന്ന ചെറിയൊരു തടിപ്പാ, ചെറിയൊരു തടിപ്പാ. ഡോക്ടർ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, പേടിക്കണ്ട, പക്ഷേ നീ വല്ലാതെ മരണഭയത്തിലായിരിക്കുന്നു. അന്ന് മുതൽ നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. എന്ന് നീ ആ തടിപ്പ് കണ്ടോ അന്ന് മുതൽ നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. എന്ന് നീ അത് ക്യാൻസർ ആണെന്ന് അറിഞ്ഞോ അന്ന് നിന്റെ സമാധാനം നഷ്ടപ്പെട്ടു. അന്ന് മുതൽ നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. നിന്റെ കുടുംബം പിശാച് തകർത്ത് കളഞ്ഞു. ആ ഭയം, ആ ഭയം. ജൂഡാമന ഹതനഘടകശി റേഥേലഘടക ശന്തനാരകൽ ഘടകശി. ദൈവത്തിന്റെ വചനം നിന്റെ ശരീരത്തിനകത്ത് ഇറങ്ങുവാൻ പോകുന്നു. രോഗികളുടെ മേൽ, രോഗികളുടെ മേൽ, രോഗികളുടെ മേൽ. ജൂഡാമന ഹതനഘടകശിയ അർത്ഥന ആമേൻ. ദീർഘായുസ് നൽകുന്ന ദൈവത്തിന്റെ പ്രവൃത്തി, ദീർഘായുസ് നൽകുന്ന ദൈവത്തിന്റെ വചനം. ഹിസ്കിയാവിന്റെ ആമേൻ ഹല്ലേലൂയ ആയുസിനെ നീട്ടിക്കൊടുത്ത ദൈവത്തിന്റെ വചനം. ജൂഡാമന അത്തനക ജിയാംതേനെ ദീപൽ പ്രൗഢ ശംതാരകന. ചില മരണഭയത്തിലായിരിക്കുന്ന വ്യക്തികളോട് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു, നിന്റെ ആമേൻ ദീർഘായുസ് ദൈവം നിനക്ക് നൽകുവാൻ പോകുന്നു. ആമേൻ ഹാല ദീർഘായുസ്, അതേ ദൈവത്തിന്റെ വചനം നിനക്ക് ദീർഘായുസ് നൽകുവാൻ പോകുന്നു. ഹാലയം നീ ജീവകാലം മുഴുവനും, നീ ജീവകാലം മുഴുവനും ആമേൻ സമാധാനം, സമാധാനമില്ലാത്ത നിനക്ക് സ്വർഗത്തിലെ അപ്പൻ ദൈവത്തിന്റെ വചനത്തിലൂടെ നിനക്ക് സമാധാനം നൽകുവാൻ പോകുന്നു. മദ്യത്തിന്റെ മണം കൊണ്ട്, ആമേൻ ഡ്രഗ്സിന്റെ മണം കൊണ്ട്, വ്യഭിചാരത്തിന്റെ ഗന്ധം കൊണ്ട്, അസമാധാനത്തിന്റെ ആമേൻ ഗന്ധം കൊണ്ട് നിന്റെ കുടുംബ ജീവിതത്തിനകത്തും നിന്റെ കുടുംബത്തിനകത്തും ആമേൻ അമ്മ, അപ്പൻ, മക്കൾ, ആമേൻ സഹോദരങ്ങൾ, ആമേൻ അമ്മാവി, അമ്മാവൻ, ആമേൻ കലക്കം, ആ കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ല. ദൈവത്തിന്റെ വചനം ഇന്ന് ചില കുടുംബങ്ങൾക്കകത്ത് ഇറങ്ങുവാൻ പോകുന്നു. വേണ്ട എന്ന് പറയുന്നു. ഓ, നീ വന്നത് മുതൽ എൻ്റെ കുടുംബം നശിച്ചു, നീ വന്ന് കയറിയത് മുതൽ എൻ്റെ കുടുംബത്തിന്റെ സ്വസ്ഥത പോയി, എൻ്റെ മകന്റെ ജീവിതം നശിച്ചു, എൻ്റെ മകളുടെ ജീവിതം നശിച്ചു. അങ്ങനെ പറയുന്ന ചില അസമാധാനത്തിന്റെ വാക്കുകൾക്ക് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് സ്റ്റോപ്പിടുവാൻ പോകുകയാ. ചൂടാമന അതനഘടക ശന്തനാരകൽ കടകസി. ഈ ദൈവത്തിന്റെ വചനത്തെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ തയ്യാറാണോ? ആമേൻ. ഈ ദൈവത്തിന്റെ വചനം, അതേ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ യൗവന തലമുറകളെ, നിങ്ങൾ എങ്ങനെയുള്ളവരായിരിക്കട്ടെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരിക്കട്ടെ, ആമേൻ ഹല്ലേലൂയ, ദീർഘായുസ് നൽകുന്ന, ദീർഘായുസ് നൽകി നിന്നെ വർദ്ധിപ്പിക്കുന്ന, സമാധാനം നൽകി നിന്നെ അനുഗ്രഹിക്കുന്ന ഈ വചനം നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ആമേൻ നീ ഇറക്കുവാൻ തയ്യാറാണോ? ഓ റമന ശംതനേറി കാലഘടകശി, നിന്റെ പാതകളെ അവൻ നേരെയാക്കും, നിന്റെ അവസ്ഥകളെ അവൻ മാറ്റും, ഇന്നുള്ള ഗതികേടിനെ അവൻ മാറ്റിത്തരും. ഇന്നുള്ള നിന്റെ പ്രശ്നങ്ങൾക്കകത്തേക്ക് പരിശുദ്ധാത്മാവിന്റെ വളരെ ആമേൻ അളവറ്റ സാന്നിധ്യം നിന്റെ ജീവിതത്തെ സന്ദർശിക്കും. നിശ്ചയമായി ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തെ അവൻ മാറ്റും. ജൂഡാമന ഹതനഘടക ശന്തനാരകൽ കടകശി. ഈ ദാരിദ്ര്യം പറയുന്ന സാഹചര്യത്തെ, ആമൻ എന്നും കടം വാങ്ങുന്ന സാഹചര്യത്തെ, ഓ റമനക സിയാം തേനെ റേഥേലഘടക ശന്തന, കൂട്ടുകാരിൽ നിന്ന് കടം മേടിച്ചു മടുത്തു, നാണം കെട്ട് പുറത്തിറങ്ങുവാൻ വയ്യാതായി, അങ്ങനെയായിരിക്കുന്ന വ്യക്തികൾ ഇനി കടം ആമേൻ എടുക്കുവാൻ ആമേൻ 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 ഫേസ്ബുക്കിലും ആമേൻ വാട്സപ്പിലും ആമേൻ ഹല്ലേലൂയ സോഷ്യൽ മീഡിയയിലും ആമേൻ ഇനി യാതൊരുവിധ ആമേൻ ആപ്പുകളുമില്ല. എല്ലാ ആപ്പുകളും ആമേൻ സ്കോർ ചെയ്ത് കഴിഞ്ഞു. അത്രത്തോളം കടബാധ്യത, ഇനി ഒരിടത്തൊന്നും കിട്ടാനില്ല, അത്രത്തോളം വാങ്ങിച്ചുകൂടി. ആമേൻ ആമേൻ. അത്രത്തോളം നാണം കെട്ട അവസ്ഥയിൽ ജീവിതം കടന്നു പോകുന്നു. ആമേൻ. പ്രിയ ദൈവ പൈതലേ, പ്രിയ സഹോദര സഹോദരി, ആമേൻ, ഇന്ന് നീ ഈ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ, ഈ ദൈവത്തിന്റെ വചനം നിന്റെ ഹൃദയത്തിനുള്ളിലേക്ക് ഇറക്കുമെങ്കിൽ അപ്പന്റെ സന്നിധിയിൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ട്. ആ ദൈവത്തിന്റെ വചനം നീ ഉള്ളിനകത്തോട്ടങ്ങ് ഇറക്കുമെങ്കിൽ ഞാനൊരു ദൂത് കൈമാറട്ടെ, അടുത്ത വർഷം ഈ സമയം നീ കടമില്ലാത്തവനായി, നീ കടമില്ലാത്തവളായി, ആമേൻ ഹല്ലേലൂയ, കർത്താവ് നിന്നെ തീർക്കുവാൻ പോയി. ഇത് ആരോടൊക്കെയുള്ളൊരു ദൂതാ കേട്ടോ. ആമേൻ. ഒത്തിരി ആപ്പുകൾ വഴി ലോണുകൾ എടുത്തു, അടയ്ക്കുവാൻ കഴിയുന്നില്ല, നാണം കെട്ടു, കടക്കാരെ കൊണ്ട് ആമേൻ ആമേൻ പൊറുതിമുട്ടി, ആമേൻ ആമേൻ അക്കൗണ്ടുകളെല്ലാം ഫ്രീസായി. ആമേൻ. ഇനി എന്ത് ചെയ്യണം അറിയത്തില്ല, അത്രത്തോളം കടബാധ്യതയിൽ കിടന്ന് വല്ലാതെ നക്രശ്വാസം വലിക്കുന്നുണ്ട്. ആമേൻ. ആ ദൈവത്തിന്റെ വചനം നിന്റെ ഉള്ളിനകത്തുണ്ടെങ്കിൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകും. ആമേൻ ഹല്ലേലൂയ. ഞാൻ പറയട്ടെ, നിനക്ക് ദീർഘായുസ് ഉണ്ടാകും. ആമേൻ. നിന്റെ കുടുംബത്തിനകത്ത് സമാധാനമുണ്ടാകും, നിന്റെ സാമ്പത്തിക ഞെരുക്കം മാറും, നിന്റെ ഇല്ലായ്മ മാറുമെന്ന്, നിന്റെ നിന്ദ മാറുമെന്ന്, നിന്റെ ഞെരുക്കം മാറുമെന്ന്. ജൂഡമന ഹതനഘടകജിയ അർദ്ധന രകൽശമന. ഞാൻ എപ്പോഴും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ കർത്താവിൻ്റെ വേലയിൽ ഇറങ്ങുന്ന സമയം ഞങ്ങൾക്ക് ഒത്തിരി സാമ്പത്തിക ഞെരുക്കങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നു, ഒത്തിരി ബുദ്ധിമുട്ടുകൾ. ജോലിയെല്ലാം റിസൈൻ ചെയ്തു, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങി. ഞങ്ങളുടെ മൂത്ത കുഞ്ഞിന് ഒരു കവർ ബിസ്ക്കറ്റ് പോലും മേടിച്ചു കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നു. അത്രത്തോളം ബുദ്ധിമുട്ട് ഞങ്ങളുടെ ജീവിതത്തിനകത്ത് കടന്നു വന്നു. ആ സമയത്ത് ഞാൻ കരുതി എങ്ങനെ ഇനി മുൻപോട്ട് പോകും, കുഞ്ഞിൻ്റെ കാര്യം നോക്കണമല്ലോ, ആമേൻ, നല്ല ഭക്ഷണം കഴിക്കണ്ടേ, ജീവിക്കണ്ടേ, എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആമേൻ ഞാൻ എൻ്റെ 24-ാമത്തെ വയസ്സിൽ ആമേൻ ഹല്ലേലൂയ ഞാൻ എൻ്റെ കുഞ്ഞിനെ പാസ്റ്റർ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാനൊരു വീട്ടിൽ ജോലിക്ക് പോകുമായിരുന്നു. അവിടെ പോയി അവരുടെ പാത്രങ്ങളെല്ലാം കഴുകി കൊടുക്കും, അവർക്ക് തേങ്ങ ചിരണ്ടി കൊടുക്കും, അവരുടെ ബാത്റൂം എല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കും, അവരുടെ തുണിയെല്ലാം വാഷ് ചെയ്ത് കൊടുക്കും. ആ രണ്ട് നില വീട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി അവരുടെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുമ്പോൾ അവർ എനിക്ക് തരുന്നത് 200 രൂപയാണ്. ആ 200 രൂപ ആമേൻ അന്നത്തെ ആ സമയത്ത് ആമേൻ ഹല്ലേലൂയ എൻ്റെ 24-ാമത്തെ വയസ്സിൽ എനിക്ക് 2000 രൂപ എൻ്റെ കയ്യിൽ കിട്ടുന്നൊരു ഫീലായിരുന്നു. ഞാൻ ആ നന്മയുമായി വീട്ടിൽ കടന്നു വരും, ആമേൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കും, അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് ആമേൻ എൻ്റെ കുഞ്ഞിനും എൻ്റെ ഭർത്താവിനും കൊടുത്ത് ഞാൻ സന്തോഷമായി ജീവിക്കുമായിരുന്നു. ഒരു ദിവസം പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുവാനിടയായി, നിന്നെ വിളിച്ചത് ആമേൻ ഹല്ലേലൂയ ഞാൻ എന്തിനു വേണ്ടിയാ? ആമേൻ ഹല്ലേലൂയ നിന്നെ എന്തിനു വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചിറക്കിയത്? ആമേൻ ലോകത്തിന്റെ ഒരു ഓട്ടത്തിന് വേണ്ടിയിട്ടല്ല, ലോകത്തിലെ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല. ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മാവ് സംസാരിച്ച വചനം ഇതാണ്. ആമേൻ അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ അനുവദിക്കത്തില്ല. ആമേൻ ഹല്ലേലൂയ, ആമേൻ. ഇനി ഒരിക്കലും കർത്താവ് അനുവദിക്കത്തില്ല കേട്ടോ. ദൈവത്തിന്റെ മുഖം നോക്കി ആരിറങ്ങി തിരിച്ചോ, ദൈവത്തിന്റെ ശബ്ദം കേട്ട് ആരിറങ്ങി തിരിച്ചിട്ടുണ്ടോ, നിശ്ചയമായി ഞാൻ പറയട്ടെ, ആരും ഒരു സ്ഥാനത്തും ആമേൻ ലജ്ജിക്കപ്പെട്ടു പോകുവാൻ അനുവദിക്കത്തില്ല, നിരാശപ്പെട്ടു പോകുവാൻ അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്കിയൊരു വ്യക്തിയാണോ ആമേൻ അപ്പന്റെ ശബ്ദം നീ കേട്ടാൽ മുട്ടുമടക്കിക്കോളണം. എനിക്കറിയത്തില്ല, ഞാൻ ഈ സാക്ഷ്യം ഇവിടെ പറയുവാൻ കാരണം ആരുടെയൊക്കെയുള്ളൊരു ദൂത നീ ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ട്, അപ്പന്റെ ശബ്ദം കേട്ടിട്ട് നീ ആമേൻ പിന്മാറി പോകുവാനല്ല. ഞെരുക്കം വന്നാൽ മുട്ടുമടക്ക്, ഞെരുക്കം വന്നാൽ നീ മുട്ടുമടക്ക്. റാഥാലക സിയാം തേനെ. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ അഭിഷക്ത ദാസനെ, ദാസിയെ, കുടുംബമേ, ഞാനൊരു ദൂത് കൈമാറട്ടെ. നിനക്കൊരു ഞെരുക്കം വരാം, ആമേൻ, നിനക്കൊരു കഷ്ടത വരാം, ആമേൻ, നിനക്കൊരു ദാരിദ്ര്യം വരാം. ആമേൻ, ലോകത്തിന്റെ പിന്നിൽ നീ ഓടണ്ട, മനുഷ്യരോട് നീ ചോദിക്കേണ്ട. ആ സെക്കൻഡ് നീ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറാകുക. പിന്നെ നീ ആരുടെ മുമ്പിൽ മുട്ടുമടക്കുവാൻ, ചോദിക്കുവാൻ, കരയുവാൻ, ലോകത്തിന്റെ പിന്നാലെ നീ ഇറങ്ങിപ്പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. അന്ന് ഞാൻ ആമേൻ ദൈവസന്നിധി തീരുമാനമെടുത്ത്, അപ്പാ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണമേ. യാക്കോബ് യാബോക്കിന്റെ കടവിൽ കിടന്ന് ദൂതനുമായി മൽപ്പിടുത്തം പിടിച്ചതുപോലെ ഞാൻ സ്വർഗത്തിലെ അപ്പനോട് കരയുവാനിടയാ. അപ്പാ എനിക്ക് ആമേൻ എൻ്റെ ഈ നല്ല പ്രായത്തിൽ എനിക്ക് വയ്യ കർത്താവേ, നിന്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ ഇറങ്ങിത്തിരിച്ചു. എൻ്റെ ബുദ്ധിമുട്ടുകളെ സ്വർഗത്തിലെ അപ്പൻ എനിക്ക് തീർത്തു തരണമേ. എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിന്റെ കിളിവാതിലുകളെ എനിക്ക് തുറക്കണമേ. പ്രിയ ദൈവമക്കളെ, എന്ന് ഞാൻ ഈ ദൈവത്തിന്റെ വചനം വായിച്ച് ആമേൻ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ തുടങ്ങിയോ, ആമേൻ ഈ വചനം എന്നോട് സംസാരിക്കുവാനിടയായി. ആമേൻ, ആമേൻ എനിക്കുള്ള ഭക്ഷണം, ആമേൻ എനിക്കുള്ള വസ്ത്രം, എനിക്കുള്ള ആരോഗ്യം, എൻ്റെ കുടുംബത്തിനകത്ത് അന്ന് വരെ ഇല്ലാത്ത സമാധാനം, ആമേൻ എൻ്റെ ജീവിതത്തിനകത്ത് അന്ന് വരെ ഇല്ലാത്ത പ്രത്യാശ, ഓ റമന ശേംതേനെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് നൽകുവാനിടയായി. എൻ്റെ ജീവിതത്തിൽ നൽകിയെങ്കിൽ ആമേൻ ഈ ദൈവത്തിന്റെ വചനം സമാധാനം തരുന്നതാണ്, ഈ ദൈവത്തിന്റെ വചനം സമൃദ്ധി തരുന്നവരാണ്, ഈ ദൈവത്തിന്റെ വചനം രോഗസൗഖ്യം നൽകുന്നതാണ്, ഈ ദൈവത്തിന്റെ വചനം സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകുന്ന വചനമാണ്. ഈ ആമേൻ ഹല്ലേലൂയ ഈ ദൈവത്തിന്റെ വചനം ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് വ്യത്യാസം വരുത്തുന്ന ഒരു വചനമാണ്. ഹല്ലേലൂയ. സന്തോഷം തരുന്ന വചനം, മാധുര്യമേറിയ വചനം, ആമേൻ നിന്റെ എല്ലാ കഷ്ടതകൾക്കും അറുതി വരുത്തുന്ന വചനം. Praise the Lord, hallelujah. ആമേൻ, ആമേൻ. നീ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്ന വ്യക്തിയാണോ? ആമേൻ നീ ഒരു സ്ഥാനത്തും ലജ്ജിക്കപ്പെട്ടു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. നീ ജീവിച്ചിരിക്കേണ്ടതിന് ആമേൻ ഹല്ലേലൂയ ആമേൻ ആമേൻ ഈ വചനം ആമേൻ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊള്ളുക. ആ മരണഭയത്തിൽ നിന്ന് ആമേൻ ആമേൻ ആരൊക്കെ മരണഭയത്തിലായിരിക്കുന്നു? മക്കളെ ഓർത്തുള്ള ഭയം, കുടുംബ ജീവിതത്തെ ഓർത്തുള്ള ഭയം, ആമേൻ കടക്കാരെ ഓർത്തുള്ള ഭയം, രോഗത്തെ ഓർത്തുള്ള ഭയം, സ്വന്തമായി ഭവനമില്ലാത്തതിനെ ഓർത്തുള്ള ഭയം, ആമേൻ ആമേൻ നിരവധി പ്രശ്നങ്ങളുടെ നടുവിൽ ഭയപ്പെട്ടായിരിക്കുന്നു. ആമേൻ നീ ജീവനോടെ ഇരുന്ന് ദൈവത്തിന്റെ പ്രവൃത്തി നീ കാണും. ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ ഞാൻ ജീവന്റെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് ആമേൻ വിശ്വസിച്ചില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. നീ ജീവനോടെ ഇരുന്ന് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധ്യമാക്കി തീർത്ത് നീ ആ നന്മ അനുഭവിച്ച് ഏറ്റവും അനുഗ്രഹമായ ഒരു പാത്രമായി മാറുവാൻ പോകുക. വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറ. എൻ്റെ അവസ്ഥയ്ക്ക് അവൻ വ്യത്യാസം വരുത്തും. ആമേൻ ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിനകത്ത് സമാധാനം നൽകും. സമാധാനമില്ലാത്ത ആരൊക്കെയോ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ കോണിൽ കിടന്നുകൊണ്ട് കുടുംബ ജീവിതത്തെ ഓർത്തുള്ള അസമാധാനങ്ങൾ, ഭർത്താവിൻ്റെ രഹസ്യ ബന്ധത്തെ ഓർത്ത്, അവൻ ചാറ്റിങ്ങിനെ ഓർത്ത് കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നു. നിന്റെ കുടുംബ ജീവിതത്തെ അവൻ തൊടുന്നുണ്ട് കേട്ടോ. അവൻ നിന്റെ ഭർത്താവിനെ അവൻ സന്ദർശിക്കുന്നുണ്ട് കേട്ടോ. ഈ മ്ലേച്ഛകരമായ അവസ്ഥയിൽ നിന്ന് അവൻ ഈ പാപത്തിന്റെ കെട്ടിൽ നിന്ന്, അവൻ ഈ സോഷ്യൽ മീഡിയയിലുള്ള കണക്ഷനുകളിൽ നിന്ന് ചില വ്യക്തികളെ കർത്താവ് തൊടുവാൻ പോകുന്നു. അവൻ ആ ഏതോ ഒരു മാതാവ് കരയുന്നുണ്ടോ, ഫോണോഗ്രഫിയിൽ അടിമപ്പെട്ടു പോയ മകനെ ഓർത്ത്, ഗെയിമിൽ അടിമപ്പെട്ടു പോയ മകനെ ഓർത്ത് നീ ഒത്തിരി വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എത്ര ഉപദേശിച്ചിട്ട് പിന്മാറുന്നില്ല, എത്ര ഉപദേശിച്ചിട്ട് മാറുന്നില്ല, ഒരു മാറ്റം ഉണ്ടാകുമോ? നീ കരയുന്നുണ്ട്. ഇന്ന് രാത്രി നിന്റെ കരച്ചിലിന് അറുതി വരികയാ. ആമേൻ. ലോകം തരാത്ത സമാധാനം, ലോകം തരാത്ത സന്തോഷം, ഡിവോഴ്സ് ചെയ്യണമോ എന്ന് പോലും, ഇട്ടെറിഞ്ഞിട്ട് നാട്ടിലേക്ക് കടന്നു വന്നാൽ മതിയോ എന്ന് പോലും നീ ആലോചിക്കുന്നുണ്ട്. നിന്റെ അവസ്ഥയ്ക്ക്, നിന്റെ സാഹചര്യത്തിന് പരിശുദ്ധാത്മാവ് വ്യത്യാസം വരുത്തുവാൻ പോകുന്നു. ജൂഡാമന ഹതരം ധരേതകൽ കടകസി അർത്ഥൽശമന പ്രൗഢാരകന അന്തലബൗഡ പ്രൗഢാരകന ദീപലവക്ഷ ഉടരം ധേരകരം തര വൈഡവരത്ത ശംതാരകന ദീപലബൗഡമന ദുരവൽ കടകസി. നിന്റെ അവസ്ഥയ്ക്ക് അവൻ വ്യത്യാസം വരുത്തുവാൻ പോകുന്നു. നിന്റെ സാഹചര്യങ്ങൾ അവൻ മാറ്റുവാൻ പോകുന്നു. അവൻ നിന്റെ കഷ്ടതകൾക്ക് അവൻ വിരാമം ഇടുവാൻ പോകുന്നു. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ദൈവഹിതമില്ലാത്ത എല്ലാ വഴികളിൽ നിന്നും ഈ ദൈവത്തിന്റെ വചനം നിന്റെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ പോകുന്നു. നിന്റെ ഭർത്താവിന്റെ ദൈവഹിതമില്ലാത്ത വഴിയിൽ നിന്ന്, നിന്റെ മക്കളുടെ ദൈവഹിതമില്ലാത്ത വഴിയിൽ നിന്ന്, നിന്റെ സഹോദരി സഹോദരന്മാരുടെ ദൈവഹിതമില്ലാത്ത വഴികളിൽ നിന്ന്, നിന്റെ ഭാര്യയുടെ ദൈവഹിതമില്ലാത്ത വഴിയിൽ നിന്ന് ഈ ദൈവത്തിന്റെ വചനം നിന്നെ കരയ്ക്ക് പിടിച്ചു കയറ്റുവാൻ പോകുക. ലോകത്തിന്റെ വഴികളെ ഉപേക്ഷിച്ച്, ലോകത്തിന്റെ ജഡത്തിന്റെ സ്വഭാവങ്ങളെ ഉപേക്ഷിച്ച് നിന്നെ രൂപാന്തരപ്പെടുത്തുവാൻ ഈ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. നിന്റെ രോഗത്തെ അവൻ എടുത്തു മാറ്റുമെന്ന് ഈ ദൈവത്തിന്റെ വചനം നിന്റെ രോഗം എടുത്തു മാറ്റുമെന്ന്. നാളുകൾ കൊണ്ട് ബന്ധിക്കപ്പെട്ട ചില ബന്ധനങ്ങൾ, ചൂടാമന ഹതാന റേത്തേല ഘടകശി, പൈശാചിക ബന്ധനങ്ങൾ. അതേ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, പൈശാചിക ബന്ധനങ്ങൾ ബാധിച്ച് പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ ചങ്ങല ഉരുമുന്നത് പോലെ അലറി വിളിക്കുന്ന ചിലതിനെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി തൊടുവാൻ പോകുന്നു. ചൂടാമന ഹതരം ധീരീതിക സിയാബ്ധേനെ റേത്തേല ഘടക ശന്തനാരകൽ ഘടകശി. നിന്റെ എല്ലാ വഴികളിലും ആമേൻ ആ നല്ല കർത്താവിനെ ഒന്ന് ഓർക്കുക. നിന്റെ എല്ലാ വഴികളിലും ആമേൻ നിനക്ക് വേണ്ടി ചില വാതിലുകളെ പരിശുദ്ധാത്മാവ് തുറക്കുവാൻ പോകുന്നു. നിന്റെ എല്ലാ വഴികളിലും ആ നല്ല കർത്താവിനെ നീ ആമേൻ കൂട്ടുപിടിക്കുമെങ്കിൽ പരിശുദ്ധാത്മാവ് ഒരു ദൂത് കൈമാറുന്നു. ആമേൻ നീ രാജ്യത്തിന്റെ വാതിലുകൾ കടക്കും. ആമേൻ നീ രാജ്യത്തിന്റെ നന്മകൾ അനുഭവിക്കും. നിന്റെ അക്കൗണ്ടുകളിൽ നന്മയുണ്ടാകും. നിന്റെ ആരോഗ്യമില്ലാത്ത ശരീരത്തിൽ പരിശുദ്ധാത്മാവ് ആരോഗ്യം തരും. ആമേൻ തകർക്കുവാൻ പിശാച് പദ്ധതി ഒരുക്കുന്ന കുടുംബജീവിതത്തെ ആമേൻ നിന്നിൽ നിന്ന് അടർത്തി മാറ്റുവാൻ വെല്ലുവിളിക്കുന്ന നിന്റെ തലമുറകളെ ആമേൻ നീ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ പരിശുദ്ധാത്മാവ് നിനക്ക് നല്ല അഡ്മിഷനെ കർത്താവ് നൽകുവാൻ പോകുക. വിസയ്ക്ക് വേണ്ടി നീ വെയിറ്റ് ചെയ്തായിരിക്കുന്നില്ലേ? സ്വർഗത്തിലെ അപ്പൻ നിനക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട വഴികളെ തുറക്കുവാൻ പോകുന്നു. ഒരുമിച്ച് കണ്ണുകൾ അടച്ചാട്ടെ. റാത്താല റേഖേലകസിയാപ്പന അധികാരകസിയ. കർത്താവ് ഞങ്ങൾ വചനം വായിച്ചു കേട്ട് നിന്റെ എല്ലാ വഴികളിലും അവനെ നിനച്ചുകൊള്ളുക, നിന്റെ പാതകളെ അവൻ നേരെയാക്കും. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ വചനം ഇവരുടെ പാതകളെ, ഇവരുടെ നടപ്പ്, ഇരിപ്പ്, കിടപ്പ് ഇവരുടെ പ്രവൃത്തി, ഇവരുടെ ചിന്ത, നോട്ടം സകലതിനെയും അപ്പനങ്ങ് നിയന്ത്രിക്കണമേ. ഇവരുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ, ഇവരുടെ കഷ്ടതകൾ മാറിപ്പോകട്ടെ. ഉദരഫലം ഇല്ലാത്തവർക്ക് ഉദരഫലം നൽകണമേ. യേശുവിന്റെ നാമത്തിൽ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ. യേശുവിന്റെ നാമത്തിൽ ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണമേ. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഉദരഫലം ഇല്ലാത്തവർക്ക് ഉദരഫലം നൽകണം. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണം. കഷ്ടതയിലും ഞെരുക്കത്തിലും വേദനയിലും ഇല്ലായ്മയും കിടക്കുന്ന ഈ ജനത്തെ അടിയൻ പുറത്തു കൊണ്ടുവന്ന് പ്രാർത്ഥിക്കും. ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്മൾ നിങ്ങൾ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മുടെ സഭാരാധനയുണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ഈ മെസ്സേജ് അനുഗ്രഹമാണെങ്കിൽ അനേകിലൊക്കെ ഷെയർ ചെയ്യുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.